എൻ്റെ ഒരു സാധാരണ ദിവസം, അതാണ് ഇന്നത്തെ വീഡിയോ. എന്നും ഞാൻ അഞ്ചു മണിക്കൊന്നും അല്ല എണീക്കുന്നത്, ഫൈവ് തേർട്ടി എല്ലാം ആകും. ഇന്ന് ഞാൻ വീഡിയോ എടുക്കാനുള്ളത് കൊണ്ട് മാത്രം അഞ്ചു മണിക്ക് എണീറ്റതാണ്. എന്നിട്ട് ഞാൻ ബ്രഷും ചെയ്തു വന്ന ഉടനെ കിച്ചണിൽ കയറി ആദ്യം ഒരു ചായ ഇടും. ചായ കുടിച്ചാൽ മാത്രമേ ഞാനൊന്ന് ഫ്രഷ് ആവുള്ളൂ. അതിനുശേഷം ഞാൻ പെട്ടെന്ന് ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ റെഡിയാക്കും. ഒരു സിക്സ് തേർട്ടി ആകുമ്പോഴേക്കും മോളുടെ ലഞ്ച് ഞാൻ മാറ്റിയിട്ടുണ്ടാവും. എന്നിട്ട് വേണം എനിക്ക് പിന്നെ സാരി അയൺ ചെയ്യാനും ഒക്കെ സ്കൂളിൽ പോകാൻ റെഡിയാകാനായിട്ട്. ഇനി ലഞ്ച് കിറ്റൊക്കെ റെഡിയാക്കി കഴിഞ്ഞാൽ എൻ്റെ അടുത്ത പരിപാടി എന്ന് പറയുന്നത് സാരി അയൺ ചെയ്യുക, പിന്നെ ഇത് ഉടുക്കുക. എനിക്ക് ഒട്ടും ഇഷ്ടമില്ലാത്ത പരിപാടിയാണിത്. ഒരുപാട് സമയം മോർണിംഗിൽ എനിക്ക് നഷ്ടപ്പെടുന്നത് ഈ സാരിയുടെ പുറകേലാണ്. എത്ര ഉടുത്താലും ശരിയാവത്തുമില്ല. അത് കഴിഞ്ഞിട്ട് ഞാൻ നേരെ മോളെ വിളിച്ചുണർത്തും. ഇവളെ വിളിച്ചുണർത്തുക, ഇവളുടെ ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചും ഒക്കെ റെഡിയാക്കി വെക്കുക, ഇത്ര മാത്രമേ എനിക്ക് മോർണിംഗിലെ ഡ്യൂട്ടിയുള്ളൂ. ബാക്കി മോളുടെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ അയൺ ചെയ്യുന്നതും അവളെ സ്കൂളിലേക്ക് അയക്കുന്നതൊക്കെ ഏട്ടൻ്റെ ഡ്യൂട്ടിയാണ്. മോർണിംഗിൽ ഏട്ടന് ഓഫീസിലേക്ക് ഒരു നയൻ ഓ ക്ലോക്കിന് ഇവിടെ നിന്ന് ഇറങ്ങിയാൽ മതി. അപ്പോൾ മോർണിംഗ് കാര്യങ്ങളെല്ലാം ഏട്ടൻ നോക്കിക്കോളും. പക്ഷേ ഈവനിങ്ങിൽ ഞാൻ നേരത്തെ വരണം, മോളെ പിക്ക് ചെയ്യണം, അവളുടെ കാര്യങ്ങളൊക്കെ ഞാൻ നോക്കണം. അങ്ങനെ പതിവ് പോലെ സാരിയുടെ പുറകിൽ നിന്ന് ഇന്നും സെവൻ ഫിഫ്റ്റീൻ ഇറങ്ങാൻ പറ്റിയില്ല. ഞങ്ങളുടെ ലിൻസി ടീച്ചറിൻ്റെ ഒരു കമൻ്റ് ഉണ്ടായിരുന്നു, ഞാനിപ്പോൾ ഫോട്ടോസും റീൽസും ഒന്നും ഇടുന്നില്ല, തിരക്കാണ്. അങ്ങനെ എന്നെയും കൂട്ടിയിട്ട് പോയി വീഡിയോ എടുക്കാൻ വേണ്ടി കൊണ്ടുപോയതാണ് ഇത്. അപ്പോൾ ആ വീഡിയോയും കൂടി ഞാൻ ഇതിലോട്ട് ജസ്റ്റ് ഒന്ന് ആഡ് ചെയ്യുവാണ്. അത് കഴിഞ്ഞിട്ട് ഞങ്ങളുടെ എക്സിബിഷൻ്റെ തിരക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഇന്ന് എക്സിബിഷനും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇവിടെ നിന്ന് ഇറങ്ങാൻ കുറച്ച് ലേറ്റായി. എന്തായാലും ഇവിടെ നിന്ന് നോക്കുമ്പോൾ മഴ എന്നെ സ്വീകരിക്കാനായിട്ട് റെഡിയാണെന്ന് തോന്നുന്നു നെടുമങ്ങാട് ഭാഗത്ത്.
ഞങ്ങളുടെ വീടിൻ്റെ തൊട്ടടുത്താണ്.
തിരുച്ചിട്ടൂർ ശിവവിഷ്ണു ക്ഷേത്രം.
മിക്കവാറും ദിവസങ്ങളിലൊക്കെ ഞങ്ങൾ അമ്പലത്തിലെ സ്കൂള് കഴിഞ്ഞ് നേരത്തെ വരുവാണെങ്കിൽ പോകാറുണ്ട്. അപ്പോൾ ഇപ്പോൾ രാമായണ മാസം കൂടി ആയതുകൊണ്ട് ഉറപ്പായിട്ടും പോകണം എന്നുള്ളൊരു പ്ലാനിങ്ങിൽ ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ലക്ഷ്മിയും കൂടി അമ്പലത്തിലേക്ക് പോവാണ്. പോകുന്ന വഴിക്ക് ഇതാ നായ്ക്കളുടെ ശല്യം ഒരുപാടുണ്ട്. എവിടെന്നോ കുറേ കുട്ടികളൊക്കെ വന്ന് കിടക്കുവാണ് ഇവിടെ. ഇവിടെ ഈ അമ്പലമുറ്റത്ത് നിന്നിട്ട് നോക്കുമ്പോൾ നമുക്ക് നമ്മുടെ വീട് കാണാൻ പറ്റും. ദീപാരാധന കഴിഞ്ഞിട്ട് ഇറങ്ങുകയാണ് ഞാനും ലക്ഷ്മിയും കൂടി. ഞങ്ങൾ ക്ഷേത്രത്തിൽ പോയിട്ട് തിരിച്ചെത്തിയപ്പോഴേക്കും ഒരാളിവിടെ ഓഫീസിൽ നിന്ന് എത്തിയിട്ടുണ്ടേ. അപ്പോൾ ഞങ്ങളെ കണ്ടിട്ടുള്ള സ്റ്റൈലാണത്. ഒരു എയ്റ്റ് തേർട്ടി വരെ നാമജപവും അമ്പലവും ഒക്കെ ആയിട്ട് അങ്ങനെ പോവുക. അപ്പോഴാണ് നെടുമങ്ങാട് ലെൻസ് കാർട്ടിൽ നിന്ന് മെസ്സേജ് വരുന്നത്, ഞങ്ങളുടെ സ്പെക്സ് എല്ലാം റെഡി ആയിട്ടുണ്ട്. ഞങ്ങൾ ഈ ലാസ്റ്റ് സൺഡേ മൂന്നാൾക്കും ഓരോ സ്പെക്സിന് ഓർഡർ കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ അത് കളക്ട് ചെയ്യാനായിട്ട് ഞങ്ങൾ ലെൻസ് കാർട്ടിലേക്ക് പോയി. അപ്പോഴുണ്ട് ലക്ഷ്മിക്കുട്ടിക്ക് ഒരാഗ്രഹം, മസാല ദോശ കഴിക്കണം അത്രേ. മസാല ദോശ കിട്ടിയില്ല, അങ്ങനെ നെയ് റോസ്റ്റിൽ ഒതുക്കി.
ഒന്നും പറയാനില്ല, അത്ര പറയാനുള്ളൂ.
ഈ വീഡിയോ കാണുന്ന ചിലരെങ്കിലും വിചാരിക്കും ഞാൻ എന്തിനാ ഇതൊക്കെ വീഡിയോ ആയിട്ട് ഇടുന്നതെന്ന്. വേറൊന്നും കൊണ്ടല്ല, എന്നോട് കുറച്ച് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു dailyvlog ചെയ്തുകൂടെ, അങ്ങനെ ഒരു വീഡിയോ കണ്ടില്ലല്ലോ, എല്ലാവരും ചെയ്യുന്ന വീഡിയോ ആണല്ലോ dailyvlog. ഞാനും കരുതി എന്നാ പിന്നെ ഇന്ന് അങ്ങനെ ഒരു വീഡിയോ ചെയ്യാം. അങ്ങനെയാണ് ഇത് എടുക്കുന്നത്. പിന്നെ കുറച്ച് പേര് ചോദിക്കാറുണ്ട്, എൻ്റെ ഫ്രണ്ട്സും കുട്ടികളും ഒക്കെ ചോദിക്കാറുണ്ട്, മാം മാമിന് എവിടെ നിന്നാണ് ഇതിനൊക്കെ സമയം, എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് സമയം കിട്ടുന്നതെന്ന്. എൻ്റെ വീഡിയോസ് എല്ലാം ഫ്രൈഡേ സെവൻ ഓ ക്ലോക്കിനാണല്ലോ വരുന്നത്. അപ്പോൾ വൺ വീക്ക് ഗ്യാപ്പ് ഉണ്ടാവും. ആ സമയത്ത് ഞാൻ ഓരോന്നിങ്ങനെ എടുത്ത് വയ്ക്കും. അങ്ങനെ കിട്ടുന്ന സമയത്ത് എഡിറ്റ് ചെയ്യുന്നു എന്നേ ഉള്ളൂ. അല്ലാണ്ട് അതിനായിട്ട് ഞാനങ്ങനെ സമയം സ്പെൻഡൊന്നും ചെയ്യാറില്ല. നിങ്ങൾ കണ്ടല്ലോ, എൻ്റെ ലൈഫിൽ എപ്പോഴും അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളാണ് എപ്പോഴും സംഭവിക്കുന്നത്. ഞാനിപ്പോൾ രാവിലെ ഒന്ന് പ്ലാൻ ചെയ്ത് കഴിഞ്ഞാൽ അത് ഈവനിങ്ങിൽ അങ്ങനെ തന്നെ നടക്കണം എന്നൊന്നുമില്ല. ഇന്നിപ്പോൾ ഞാൻ മോർണിംഗിൽ പ്ലാൻ ചെയ്തത് ഈവനിങ്ങിൽ വീട്ടിലുണ്ടാവും, ഹസ്ബൻഡിന് ഫുഡൊക്കെ റെഡിയാക്കി കൊടുക്കണം എന്നുള്ള പ്ലാനിങ് ആയിരുന്നു. പക്ഷെ അതൊന്നും നടന്നില്ല. അങ്ങനെയാണ് എൻ്റെ ലൈഫ് എന്ന് പറയുന്നത്. ഞാൻ എക്സ്പെക്റ്റ് ചെയ്യുന്ന കാര്യങ്ങളൊന്നും ആയിരിക്കില്ല. നിൽക്കുന്ന നിപ്പിലായിരിക്കും എനിക്ക് ചിലപ്പോൾ പെട്ടെന്ന് എങ്ങോട്ടെങ്കിലും പോകേണ്ടി വരുന്നത്. അങ്ങനെയൊക്കെയുള്ള ഒരു ലൈഫാണ് എൻ്റെ.
ഇപ്പം നിങ്ങൾ ഈ കാണുന്നത് ആദ്യത്തെ ഒരു ആവേശം മാത്രമാണ്. ഗ്ലാസ് കിട്ടിയിട്ട് ഫസ്റ്റ് ഡേ അല്ലേ, അതുകൊണ്ടാണ് ഇത്ര കെയറിങ്ങും കാര്യങ്ങളൊക്കെ. ഇനി ഒരു വൺ വീക്ക് കഴിയുമ്പോൾ ഈ ഗ്ലാസ് എവിടെ കിടക്കുന്നെന്ന് ഞാൻ അന്നേരം കാണിച്ചു തരാം. ഇനി കുറച്ച് സമയം സ്കൂളിലേക്ക് വേണ്ടി കുറച്ച് പ്രിപ്പറേഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ ലക്ഷ്മിക്കുട്ടിക്ക് കുറച്ച് നേരം ഗെയിം കളിയുണ്ട്. അങ്ങനെ ഞങ്ങൾ ഒരു വൺ അവറൊക്കെ ഇരുന്ന് അങ്ങനെ ഡെയിലി പഠിത്തവും കാര്യങ്ങളൊന്നുമില്ല. എക്സാം വരുമ്പോൾ നോക്കും, ബാക്കിയുള്ളതൊക്കെ സ്കൂളിൽ നിന്ന് തന്നെ പഠിക്കാനുള്ളതൊക്കെ പഠിച്ചു വെക്കുക, അങ്ങനെയുള്ള പരിപാടികളും കാര്യങ്ങളൊക്കെയാണ്. ഇനി ഇവിടെ ഒരാൾക്ക് രാത്രിയിലാവുമ്പോൾ അതും പതിനൊന്ന് മണിക്ക് ശേഷം ഇതുപോലെ ലൈറ്റ്സ് ഇടുക, ഇങ്ങനെ അങ്ങോട്ടാക്കുക ഇങ്ങോട്ടാക്കുക, ഇവിടെ നിന്നെടുത്ത് അപ്പുറത്ത് വെക്കുക, ഇതാണ് ഡെയിലി. അങ്ങനെ കുറച്ച് സമയം ഇതിൻ്റെ വീഡിയോസും ഫോട്ടോസും ഒക്കെ എടുത്തു. ഞങ്ങളെന്നും കിടക്കുമ്പോൾ ഒരുപാട് ലേറ്റ് ആവും. എത്ര വിചാരിച്ചാലും ടെൻ തേർട്ടിക്കോ ടെൻ ഓ ക്ലോക്കിനോ ഒന്നും ഉറങ്ങാൻ പറ്റില്ല. അപ്പോഴൊന്നും കിടന്നാലും ഉറക്കവും വരത്തില്ല. അങ്ങനെ നേരത്തെ കിടക്കുന്ന ഒരു സ്വഭാവമേ ഇല്ല. പിന്നെ കുറച്ച് സമയം പാട്ട് കേൾക്കും ഉറങ്ങുന്നതിന് മുന്നേ. ഒരു മാസം എനിക്ക് ഒരു സോങ്ങാണ്. ഇപ്പോൾ ഞാൻ ഈ മാസം ഫുള്ള് കേൾക്കുന്ന പാട്ട് ഇതാണേ. ഇങ്ങനെയൊക്കെയാണ് ഞങ്ങളുടെ വൺ ഡേ എന്ന് പറയുന്നത്. ഇതിപ്പോൾ ഫ്രൈഡേ ആയതുകൊണ്ടാണ് ഇങ്ങനെ ഒരു റൊട്ടീൻ. നാളെ സ്കൂളില്ലല്ലോ, ഇല്ലെങ്കിൽ നാളെ സ്കൂളിലേക്കുള്ള പ്രിപ്പറേഷനും കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
ഇപ്പൊ സമയം പന്ത്രണ്ട് മണിയായി ഗൈസ്.
Good night.
നമ്മളെ കാണാൻ പറ്റുന്നില്ല.
ഇല്ല, ഇരുട്ട് പിസു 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 പിസു.